ഹബീബായ നബി തങ്ങളുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, മിസ്വാക്ക് ചെയ്യാത്ത ഒരു സന്ദർഭവും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഹബീബാ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യും. ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമുള്ളതാണല്ലോ. മാ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഖ്റുജു മിൻ ബൈതിഹി ലിശൈഇൻ മിനസ് സ്വലാത്തി ഹത്താ യസ്താക്. ഹബീബാ നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോ ഹബീബാ നബി തങ്ങൾ വുളൂ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വുളൂവിന് ശേഷമുള്ള നിസ്കാരങ്ങൾ നബി തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ഹബീബാ നബി തങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുകയാണ്. ആ സമയത്തിൽ അല്ലാഹുവിന്റെ റസൂൽ മിസ്വാക്ക് ചെയ്യാതെ ഹബീബാ നബി തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്ന് മഹദിയാ മഹാന്മാരായ പണ്ഡിത സ്വഹാബത്ത് പറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുമ്പോ മിസ്വാക്ക് ചെയ്തുകൊണ്ടാണ് ഹബീബാ നബി തങ്ങൾ വരാറുണ്ടായിരുന്നത്. ചില മഹാന്മാർ ഉദ്ധരിക്കുന്നു, ഓർമ്മശക്തി വർദ്ധിക്കാൻ, ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഏറ്റവും നമ്പർ വൺ പ്രധാനമായ സംഗതിയാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. ഇന്ന് ഓരോരുത്തർക്കും വളരെ അത്യാവശ്യമായ സംഗതിയാണല്ലോ എന്ത്? ബുദ്ധി, ഓർമ്മശക്തി ഉണ്ടാകുക എന്ന് പറയുന്നത്. ഓർമ്മശക്തി വർദ്ധിക്കാൻ ഏറ്റവും നമ്പർ വൺ ഒന്ന് പ്രധാനമായിട്ടുള്ളത് മിസ്വാക്കിനെ അധികരിപ്പിക്കലാണ്. മിസ്വാക്ക് അധികരിപ്പിക്കുന്ന ആളുകൾക്ക് വല്ലാത്ത ഓർമ്മശക്തി ഉണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ? രണ്ടാമത്തെ കാര്യം നോമ്പ് നോൽക്കലും അധികരിച്ചു കഴിഞ്ഞാൽ, നോമ്പ് നോൽക്കൽ അധികരിച്ചു കഴിഞ്ഞാൽ, അതായത് വെള്ളിയാഴ്ചയിലും അല്ല വ്യാഴാഴ്ചയിലും തിങ്കളാഴ്ചയിലും അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിലും ഒരു മനുഷ്യൻ നോമ്പ് നോൽക്കുന്നുണ്ടോ, അവനിക്ക് വല്ലാത്ത ഓർമ്മശക്തി ഉണ്ടാകുമെന്നാണ് മൂന്നാമതായി മഹാന്മാര് പറയുന്നത്. മൂന്നാമതായി മഹാന്മാര് പറയുന്നത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അത് ഓർമ്മശക്തി വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്. മൂന്ന് കാര്യങ്ങളാണ് മഹാന്മാർ ഓർമ്മശക്തി വർദ്ധിക്കാൻ വേണ്ടി പറയുന്നത്. അതിൽ നിന്ന് ഒന്ന് മിസ്വാക്ക് ചെയ്യുക, രണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, മൂന്ന് നോമ്പ് നോൽക്കുക എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അവർ മന്ദബുദ്ധിയന്മാരാകുമെന്നതേ അല്ല. എപ്പോഴും ഹബീബാ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യാതെ പോകുമായിരുന്നില്ല. ഇനി വീട്ടിലേക്ക് കയറുകയാണെങ്കിലോ അപ്പോഴും മിസ്വാക്ക് ചെയ്യും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ദഖല ബൈതഹു ബദഅ ബിസ്സിവാക്. ഹബീബാ നബി തങ്ങളുണ്ടല്ലോ, വീട്ടിലേക്ക് കയറുമ്പോ മിസ്വാക്ക് ചെയ്യാതെ ഹബീബാ നബി തങ്ങൾ വീട്ടിലേക്ക് കയറുമായിരുന്നില്ല എന്ന് ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? വീട്ടിലേക്ക് കയറുമ്പോൾ, അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കയറുന്ന സമയത്തില് മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അത് വലിയ കൂലിയുള്ള സംഗതിയാണ്. അതിന് ചില പണ്ഡിതന്മാര് പറയുന്നത് വീട്ടിൽ ആളുണ്ടെങ്കിലേ സുന്നത്തുള്ളൂ എന്നാണ് ചില ആളുകൾ പറയുന്നത്. എന്നാൽ വീട്ടിൽ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും വീട്ടിലേക്ക് കയറുമ്പോ ഹബീബാ നബി തങ്ങൾ വീട്ടിലേക്ക് കയറുന്ന സമയത്തിൽ മിസ്വാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാരണത്താൽ മിസ്വാക്ക് ചെയ്യൽ ശക്തിയായ സുന്നത്തുണ്ട്. ഇൻഷാ അല്ലാഹ് മിസ്വാക്ക് ചെയ്യൽ ശക്തിയായ സുന്നത്തുള്ള പതിനൊന്ന് സന്ദർഭങ്ങൾ ഞാൻ ഇവിടെ വിശദീകരിച്ച് പറയാം. ഓരോന്നും ഓരോന്നും അക്കമിട്ട് അക്കമിട്ട് കൊണ്ട് നമുക്ക് പറയണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാഹുവേ. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോഴും നിങ്ങൾ വിശുദ്ധമായ മിസ്വാക്ക് കർമ്മം നടത്തണേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മിസ്വാക്ക് ചെയ്തിരുന്നു ഹബീബാ നബി തങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങളുണ്ടല്ലോ, രാത്രി സമയങ്ങൾ നിസ്കാരത്തിന് വേണ്ടിയിരുന്നാൽ, നോക്കണേ, അത് വല്ലാത്തൊരു പോയിന്റാണ്. രാത്രി സമയത്തിൽ നിസ്കാരത്തിന് വേണ്ടിയിരുന്നാൽ ഈ ഒരു പ്രവർത്തനം എന്റെ ഉമ്മമാരെ ഇന്ന് ചെയ്യാൻ കഴിയുന്നവരെല്ലാവരും ചെയ്യണേ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ യുസല്ലി ബില്ലൈലി, രാത്രിയിൽ ഹബീബാ നബി തങ്ങൾ നിസ്കരിക്കും. റക്അതൈനി റക്അതൈനി, രണ്ടീച്ച രണ്ടീച്ച റക്അത്തായി നിസ്കരിക്കും. സുമ്മ യൻസരിഫി സുമ്മ യൻസരിഫ്, പിന്നീട് ഹബീബാ നബി തങ്ങളുണ്ടല്ലോ ആ നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞാൽ ഫയസ്താഖ്, നബി തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെയായി മിസ്വാക്ക് ചെയ്യുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മിസ്വാക്ക് ചെയ്യും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ സകല സമയങ്ങളിലും അതേപോലെ തന്നെ ഹബീബാ നബി തങ്ങളുണ്ടല്ലോ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ മുമ്പായി മിസ്വാക്ക് ചെയ്യാതെ ഹബീബാ നബി തങ്ങളുണ്ടല്ലോ ഖുർആൻ പാരായണം നടത്തിയിരുന്നില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖുർആൻ പാരാ നമ്മളോ നമ്മളങ്ങനെ ഓതലാണ്. ഖുർആൻ പാരായണം നടത്തുന്നതിന്റെ മുമ്പായി ഹബീബാ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യാതിരുന്നില്ല. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ സഹോദരാ സഹോദരിമാരെ? അല്ലാഹുവേ നീ ഖൈർ നൽകണേ തമ്പുരാനെ. കാരണം ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇന്ന അഫ്വാക്കും, നിങ്ങൾക്കുള്ള വായുണ്ടല്ലോ, ആ വായ തുർഖുൻ ലിൽ ഖുർആൻ, ഖുർആനിന്റെ വഴികളാണ്.
അതായത് ഖുർആൻ നിങ്ങളുടെ നാവിലൂടെ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന വഴിയാണ് പല്ലുകളുടെയും നാവുകളുടെയും ഇട എന്ന് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിങ്ങളുടെ ഖുർആൻ സഞ്ചരിക്കുന്ന വഴിയാണ് നിങ്ങളുടെ നാവ്, നിങ്ങളുടെ പല്ലുകള് ഖുർആൻ സഞ്ചരിക്കുന്ന വഴിയാണ്. അത് തുർഖുൽ ഖുർആൻ, അത് വിശുദ്ധമായ ഖുർആനിന്റെ വഴിയാണ്. ഇന്നാ അഫ്വാകും തുർഖുൻ ലിൽ ഖുർആൻ, അത് ഖുർആനിന്റെ വഴിയാണ്. ആ വഴിയുണ്ടല്ലോ, ഫതയ്യിബൂഹാ, അതിനെ നിങ്ങൾ വൃത്തിയാക്കണേ, ബിസ്സിവാക്, മിസ്വാക്ക് കൊണ്ട് വൃത്തിയാക്കണേ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? മിസ്വാക്ക് ചെയ്തിട്ട് ഒരാൾ ഖുർആൻ ഓതിയാൽ ഒരു പേജ് ഓതാൻ കരുതിയവൻ രണ്ടാമത്തെ പേജ് അറിയാതെ അതിലേക്ക് കടന്നു പോകും. കാരണം വഴി ക്ലിയർ ആണ്. രണ്ട് പേജ് ഓതാൻ കരുതിയവൻ നാലാമത്തെ പേജിലേക്കും അവൻ കടന്നു പോകും. കാരണം അവന്റെ വഴി ക്ലിയറാണ്. നേരെ മറിച്ച് ഖുർആൻ ഓതുന്നതിന്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യാതെയാണോ ഖുർആൻ ഓതിയതെങ്കിലോ പിശാചുക്കൾ ഇടങ്ങേറാക്കുന്നതാണ്. അവന്റെ വഴി ക്ലിയർ അല്ല. ഈ വിശുദ്ധമായ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോ മിസ്വാക്ക് ചെയ്യണേ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ മിസ്വാക്ക് ചെയ്യണേ. നിങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി നിങ്ങൾ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മിസ്വാക്ക് ചെയ്യാൻ മറന്നു പോകരുതേ സ്വഹാബ എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. കാരണം ഇന്ന അഫ്വാക്കും തുർഖുൻ ലിൽ ഖുർആൻ, നിങ്ങളുടെ വായ എന്ന് പറയുന്നത് അത് ഖുർആനിന്റെ വഴിയാണ്.